Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫസ്റ്റ് ഇൻടേക്ക് സ്റ്റുഡൻസിന്റെ സിക്സ്ത് സെമ്മിലേക്കുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്. അവർക്കിപ്പോ ഫിഫ്ത്ത് സെമസ്റ്റർ ആണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫിഫ്ത്ത് സെമ്മിന്റെ എക്സാം മെയ് ലാസ്റ്റിലേക്ക് ഓൾറെഡി ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഫിഫ്ത്ത് സെം എക്സാം എക്സാമിനേഷന് മുന്നേ അല്ലെങ്കിൽ അവർ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അവരുടെ സിക്സ് സെമ്മിലേക്കുള്ള രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ സെമസ്റ്റർ രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടി ഒരു നോട്ടിഫിക്കേഷൻ അവർക്ക് യൂണിവേഴ്സിറ്റിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. സോ ഫൈൻ ഇല്ലാതെ അടയ്ക്കേണ്ട അവസാന തീയതി ഇരുപത്തെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ പതിനാറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ്. അതായത് മെയ് മാസം പതിനാറാം തീയതി വരെ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. പിന്നെ നൂറ് രൂപ ഫൈനോട് കൂടിയാണെങ്കിൽ പതിനേഴ് അഞ്ച്, അതായത് മെയ് പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് അഞ്ച് വരെ. ഓക്കെ, അതുപോലെ തന്നെ സൂപ്പർ ഫൈനോട് കൂടിയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഇരുപത്തിനാല് അഞ്ച് മുതൽ മുപ്പത് അഞ്ച് വരെയാണ് പറ്റുക. ഓക്കെ, അപ്പം ഈ ഗ്രാന്റ് ഫീസ് ആനുകൂല്യം നേടിയ പഠിതാക്കളും നിർബന്ധമായി സെമസ്റ്റർ രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതാണ്. നിങ്ങൾ ഫീസ് അടച്ചോ ഇല്ലയോ എന്നുള്ളതല്ല, രജിസ്ട്രേഷൻ സൈറ്റിൽ പൂർത്തിയാക്കേണ്ടതാണ് എന്ന് പറയുന്നു. പിന്നെ അതുപോലെ തന്നെ പ്രസ്തുത ഫൈന് ഇ ഗ്രാന്റ് ഫീസ് ആനുകൂല്യം നേടിയ പഠിതാക്കൾക്കും ബാധകമാണ് എന്ന് പറയുന്നു. അപ്പൊ അതായത് നിങ്ങൾ ഇ ഗ്രാന്റ് ഉണ്ടെങ്കിലും നിങ്ങൾ ഫീസ് അടയ്ക്കുന്ന സമയത്ത് ഫൈനോട് കൂടിയാണെങ്കിൽ നിങ്ങൾ ആ നൂറ് രൂപ ഫൈൻ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ സൂപ്പർ ഫൈന് നിങ്ങൾ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണ് ഇപ്പൊ ഇത് നിലവിൽ ഇതിൽ പറയുന്നത്. അപ്പൊ എന്തായാലും സിക്സ് സെമ്മിന്റെ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ രജിസ്ട്രേഷൻ ചെയ്തോളുക. കാരണം നിങ്ങൾ സിക്സ് സെമ്മിലേക്ക് പോകുമ്പോഴത്തേക്കും രജിസ്ട്രേഷന്റെ ഡേറ്റും കാലാവധിയൊക്കെ കഴിയും. അതുകൊണ്ട് please do fast. And Future Plus അക്കാദമിയിൽ നിങ്ങൾക്കിപ്പം മറ്റ് സെമസ്റ്ററുകളുടെ എല്ലാം ലൈവ് സെഷൻസും എല്ലാം അവൈലബിൾ ആണ്. സോ അതുകൊണ്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവര് താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് malayalam ത്തിൽ ക്ലാസ്സുകളൊക്കെ അവൈലബിൾ ആയിരിക്കും. Thank you so much.